രാജ്യം വികസിത രാഷ്ട്രമാകുന്നതിനായി ത്വരിതഗതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ധ്വജവാഹകരാകാൻ പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് കഴിയണമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. റോസ്ഗർ മേളയുടെ ഭാഗമായി തിരുവനന്തപുരം പള്ളിപ്പുറം CRPF group സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തെ പരമോന്നത ശക്തിയായി തീരാൻ ഇന്ത്യക്ക് അധികകാലം വേണ്ടെന്നും 2047-ന് മുൻപ് അത് കൈവരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
2047 ഇന്ത്യ ഒരു ഡെവലപ്ഡ് നേഷൻ ആവണമെങ്കിൽ ആ ഡെവലപ്ഡ് നേഷൻ ആകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുടെ ഭാഗമാകാൻ പോകുന്ന ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളെല്ലാവരും. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ചുമതല വഹിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്ന നിങ്ങളാണ് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്ന ആളുകൾ. അത് റെയിൽവേ ആണെങ്കിലും, അത് GST ആണെങ്കിലും, അത് എംപ്ലോയ്മെന്റ് പ്രൊവിഡന്റ് ഫണ്ട് ആണെങ്കിലും, ഡിഫൻസ് അക്കൗണ്ട്സ് ആണെങ്കിലും, അതല്ല മറ്റ് ആംഡ് ഫോഴ്സസിന്റെ ഭാഗമാവുകയാണെങ്കിലും, ഈ ഒരു പ്രവർത്തനം ഇതിന്റെ വിവിധ മേഖലകളിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഇൻഫ്രാസ്ട്രക്ചറിന് പുറമെ മാനുഫാക്ചറിംഗ് ഉണ്ട്. ആ മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രീസ് ഇന്ത്യ വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ
ഉദ്യോഗാർത്ഥികൾക്കുള്ള നിയമനക്കത്തും കേന്ദ്ര സഹമന്ത്രി വിതരണം ചെയ്തു.
अगला नाम है, बहुत बधाई पूजा आपको। अगला नाम है मंटू यादव।
Reshma S.
Now from EPFO, Smira KV. Prajesh L.
പരിപാടിയിൽ പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയും തത്സമയം പ്രദർശിപ്പിച്ചു.
Now of appointment to line up for a group photo with the chief guest, and all the dignitaries are requested to be seated.
ഇപ്പോൾ അപ്പോയിന്റ്മെന്റ് ഓഫർ ലഭിച്ച എല്ലാവരോടും മുഖ്യ അതിഥിക്കൊപ്പം ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ അണിനിരക്കാൻ അഭ്യർത്ഥിക്കുന്നു.